Welcome to Career Talk with Avodha, Jijeesh.
Okay, thank you.
സുഖമായിട്ടിരിക്കുന്നോ ജിജീഷ്?
ആ, സുഖം മാം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ, എന്താ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ജിജീഷ്, എവിടെയാണ് സ്ഥലം?
പാലക്കാടാണ്.
പാലക്കാട്. ഓക്കെ, Avodha ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നേ?
അതെ. Digital marketing.
Digital marketing. Okay, എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സൊക്കെ?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോണ്ട് ആയിരുന്നു.
ആ, നല്ല ക്ലാസ്സുകളായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുവാണല്ലേ?
അതെ അതെ. അതെ അതെ.
ഏത് കമ്പനിയിലാണ്?
മാപ്പിഡ് പറഞ്ഞിട്ട്.
മാപ്പിഡ്. ഓക്കെ, എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ, വർക്കിംഗ് ആംബിയൻസും ഒക്കെ?
ആ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അവര് പറഞ്ഞു തരുന്നത് മാത്രം കുറച്ച് എന്താ പറയാ, ടൈമിങ്ങിന് പറഞ്ഞു തരില്ല, കുറച്ച് ലേറ്റാണ്. അവര് നമ്മളെ ഡൗട്ട്സ് ഉണ്ടെങ്കിലേ അവര് അപ്പൊ തന്നെ റിപ്ലൈ കിട്ടുന്നില്ല, ഭയങ്കര ലേറ്റ് ആയിട്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്.
ഉം റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ചെയ്യുന്നുണ്ട്, പക്ഷെ ഭയങ്കര ലേറ്റാണ്.
ഡിലേ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ആ ഓക്കെ ഓക്കെ, എന്നാലും നമുക്ക് എന്താണ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നില്ലേ?
ആ, പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് Avodha കുറിച്ച് അറിഞ്ഞത്?
അത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്.
ഓക്കെ, റിവ്യൂസ് വഴിയാണ് അറിഞ്ഞത്.
അതെ അതെ.
ഓക്കെ, ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ജാപ്പ് ഞങ്ങൾ ഒരിക്കൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഉം കേറിട്ടുണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
ആ. ആ, കുഴപ്പമില്ല. അതിലും ഒരു മെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരു കമ്പനിയിൽ നിന്ന്.
ഓക്കെ, എന്തോ?
ഞങ്ങളത് ഇഗ്നോർ ചെയ്തു. ഞങ്ങളത് അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം
പിന്നെ അതിനുശേഷം വന്ന മെയിലായിരുന്നു ഇത്.
ഓക്കെ, അതിനുശേഷമാണ് ഇതിന് കയറിയത്. കുറച്ചും കൂടെ നല്ല നോക്കിക്കുക.
അതെ അതെ അതെ.
Okay okay Jijeesh.
Okay.
Okay, ജാപ്പ് നിങ്ങൾക്ക് ഇതിന് ശേഷമാണെങ്കിലും ഇപ്പൊ ഇന്റേൺഷിപ്പ് ആണല്ലോ കയറിയിരിക്കുന്നത്. ഡയറക്റ്റ് ജോബിനാണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ജാപ്പിൽ ഒരു ഫൈവ് ഇയേഴ്സ് വരെ കയറാൻ പറ്റും കേട്ടോ.
ഫൈവ് ഇയേഴ്സ് വരെ അല്ലേ?
ഫൈവ് ഇയേഴ്സ് വരെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അവിടെ ഡയറക്റ്റ് ജോബിന്റെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാറുമുണ്ട്. നിങ്ങൾക്ക്
അതെ, നമുക്ക് ഇന്റേൺഷിപ്പ് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അവോധയിൽ തന്നെ പ്ലേസ്മെന്റ് കിട്ടുമോ?
ഏതാ ഇന്റേൺഷിപ്പിന്റെ പോലെ ഡയറക്റ്റ് ജോബിന്റെ കേസ് തരുന്നു.
ഇന്റേൺഷിപ്പ് കഴിഞ്ഞാൽ?
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ജാപ്പിൽ അറ്റൻഡ് ചെയ്യൂ. ജാപ്പ് അഞ്ചു വർഷം വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലൂടെ കയറാൻ പറ്റും കേട്ടോ.
ഓക്കെ മാം, നമുക്ക് ഒരു ഡൗട്ടാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് Avodha മറ്റേ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സൈറ്റിൽ കയറാൻ പറ്റുമോ?
ഉം കയറാൻ പറ്റും. നിങ്ങൾക്ക് ഡൗട്ട്, അതിന് നമുക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
ഓക്കെ, നമുക്ക് ആ വീഡിയോസ് ഒക്കെ കാണുന്നതിന് എപ്പോൾ വേണമെങ്കിലും കയറാൻ പറ്റുമല്ലോ?
നിങ്ങൾക്ക് കയറാൻ പറ്റും. ഇപ്പൊ വേണമെങ്കിലും കയറി കഴിഞ്ഞാൽ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ.
Okay ma'am.
Okay, ഇതിനു മുമ്പ് എന്ത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നേ?
ഞാൻ പൈത്തൺ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇൻ ഇൻമാക്സ് കാക്കനാട് തന്നെയാണ്.
ആ ഓക്കെ, അല്ലാതെ നമ്മള് പ്ലസ് ടു ആണോ അങ്ങനെ ഡിഗ്രി ആണോ?
ആ, ഡിപ്ലോമ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഡിപ്ലോമ ആയിരുന്നു അല്ലേ? ഏതായിരുന്നു?
മെക്കാനിക്കൽ. അതെ, Mechanical.
mechanical. Okay, plus two കഴിഞ്ഞിട്ടായിരുന്നോ?
ആ, പ്ലസ് ടു കഴിഞ്ഞിട്ടായിരുന്നു.
ആ ഓക്കെ, അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് എടുക്കാനുള്ള റീസൺ എന്തായിരുന്നു?
ലേറ്ററിൽ അങ്ങനെ കയറിയത്. എനിക്ക് മെക്കാനിക്കലോട് താല്പര്യം ഇല്ലാണ്ട് പഠിച്ചായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ I T ഫീൽഡിലേക്ക് നോക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു.
I T I T ഫീൽഡിനോടാണ് താല്പര്യം.
അതെ.
ഓക്കെ ജിജേഷ്.
ഞാൻ പ്ലസ് ട്വൽത്ത് സയൻസ് പഠിച്ചതുകൊണ്ട് പിന്നെ അങ്ങനെ മെക്കാനിക്കൽ എടുത്തായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ആ ഓക്കെ ജിജേഷ്. അതുപോലെ Avodha നമ്മുടെ എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണല്ലോ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് കേട്ടപ്പോ എന്താണ് ഇത് ഫേക്ക് ആണോ എന്നൊരു തോന്നലുണ്ടായായിരുന്നോ?
അല്ല, ഞാൻ മുന്നും ഇതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരനും ഇതുപോലെ അവോധനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പൈത്തൺ ചെയ്യുന്ന സമയത്ത് അവൻ എടുക്കണം എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
ഇങ്ങനെ അവിടെ ഒരു ഇതുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് Avodha site കിട്ടിയത് തന്നെ.
ഓക്കെ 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 ജിജേഷ്, നമ്മൾ ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോൾ റിവ്യൂസ് കണ്ട് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ വരുന്ന വരുന്ന കുട്ടികളോടാണെങ്കിലും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ജിജേഷിന് അവോധയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, നല്ല ക്ലാസ്സുകളാ.
ഓക്കെ
Menter എല്ലാവരും spot ൽ reply തരുന്നുണ്ടായിരുന്നു.
ഓക്കെ
കുഴപ്പമില്ല, Avodha കുഴപ്പമാണ്, ബെറ്റർ ആണ്.
ഓക്കെ ഓക്കെ ജിജീഷ്, എന്തായാലും ജിജീഷിന്റെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Okay ma'am, thank you.
Okay.